വനവിസ്തൃതി വർദ്ധിപ്പിക്കുമെന്നുള്ള കോൺഗ്രസിന്റെ ന്യായപത്ര പ്രകടന പത്രികയിലെ പരാമർശം ജനങ്ങളെ കുടിയിറക്കാനുള്ള ആസൂത്രിത നീക്കത്തിന്റെ ഭാഗമാണെന്ന് സംയുക്ത കർഷക സമിതി. ഇതിനെതിരെ 17-ന് ജില്ലയിലുടനീളം കർഷകരെ അണിനിരത്തി പ്രതിഷേധ ജ്വാല സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 17-ാം തീയതി വൈകിട്ട് 5 മണിക്ക് മറയൂർ, മൂന്നാർ, ആനച്ചാൽ, മാങ്കുളം, പൂപ്പാറ, ചെമ്മണ്ണാർ, കൂട്ടാർ, ഇരട്ടയാർ, കാഞ്ചിയാർ, കഞ്ഞിക്കുഴി, കൊന്നത്തടി, അറക്കുളം, കുമളി, വണ്ടിപ്പെരിയാർ, വള്ളക്കടവ്, പെരുവന്താനം, കാളിയാർ എന്നിവിടങ്ങളിലാണ് പ്രതിഷേധം സംഘടിപ്പിക്കുക. എം എം മണി എംഎൽഎ ഉൾപ്പെടെ സംയുക്ത കർഷക സമിതിയുടെ വിവിധ നേതാക്കൾ പ്രതിഷേധങ്ങളിൽ പങ്കെടുക്കും. ഗാഡ്ഗിൽ ബഫർ സോൺ, HRML ഉൾപ്പെടെയുള്ള നീക്കങ്ങൾ പരാജയപ്പെട്ടതിനാൽ പുതിയ പ്രകടന പത്രികയിലൂടെ കർഷക ജനദ്രോഹ നയങ്ങൾ ഒളിച്ചു കടത്താനാണ് കോൺഗ്രസിന്റെ ഗൂഢനീക്കമെന്നും കർഷക സമിതി നേതാക്കൾ ആരോപിച്ചു.
വന്യജീവി സംരക്ഷണ നിയമത്തിൽ ഭേദഗതി വരുത്തുന്നതിനാവശ്യമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കാതെ ഇവിടെ കൊല്ലപ്പെടുന്ന വന്യജീവി ആക്രമണത്തിൽ മനുഷ്യർ കൊല്ലപ്പെട്ട സാഹചര്യം ഉണ്ടായപ്പോൾ വളരെ പെട്ടെന്ന് ബോഡി എടുത്തുകൊണ്ട് പോകാനും രാഷ്ട്രീയ മുതലെടുപ്പിനും വേണ്ടിയൊക്കെ ശ്രമിച്ചവർ തങ്ങളുടെ സ്ഥാനം ഇതിനു വേണ്ടിയിട്ടൊന്നും ഉപയോഗപ്പെടുത്തിയില്ല. ഇപ്പോഴാണ്ട് അവരുടെ ഔദ്യോഗിക പ്രകടന പത്രിക പറയുകയാണ്, വനഭൂമിയുടെ വിസ്തൃതി വനവിസ്തൃതി വർദ്ധിപ്പിക്കും, മനുഷ്യന് തുല്യമായിട്ടുള്ള പരിഗണന വന്യജീവികൾക്ക് കൊടുക്കുമെന്നുള്ള പ്രകടന പത്രികയുമായി ഇറങ്ങുക എന്ന് പറഞ്ഞാൽ വലിയ പ്രതിഷേധം ഉളവാക്കുന്ന വിഷയമാണ്. ഈ വിഷയത്തിൽ അതിശക്തമായിട്ടുള്ള പ്രതികരണവും നടത്തണം എന്ന് തന്നെയാണ് കർഷക സംയുക്ത സമരസമിതി തീരുമാനിച്ചിട്ടുള്ളത്. സംയുക്ത കർഷക സംഘടനകളുടെ യോഗം കഴിഞ്ഞ ദിവസം ചേർന്നിരുന്നു. ഇടുക്കി ജില്ലയിലെ 16 കേന്ദ്രങ്ങളിൽ ഈ വരുന്ന 17-ാം തീയതി, ഏപ്രിൽ മാസം 17-ാം തീയതി പ്രതിഷേധ ജ്വാല തെളിയിച്ചുകൊണ്ട് പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. സംയുക്ത കർഷക സംഘടനകളുടെ ഭാരവാഹികളുടെ യോഗം ചേർന്ന് എടുത്തിട്ടുള്ള തീരുമാനമാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നൂറുകണക്കിന് കൃഷിക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ശക്തമായിട്ടുള്ള പ്രതിഷേധ ഈ വിഷയത്തിൽ സംയുക്ത കർഷക സംഘടന ഉയർത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
മലയോര ജില്ലയിലെ ജനങ്ങളെ കുടിയൊഴിപ്പിച്ച് വനവിസ്തൃതി വ്യാപിപ്പിക്കാൻ ആഹ്വാനം ചെയ്യുകയും പരിസ്ഥിതി അതോറിറ്റിയും ഹൈലെവൽ കമ്മിറ്റിയും രൂപീകരിക്കുമെന്നും പ്രഖ്യാപിച്ചിട്ടുള്ള കോൺഗ്രസ് പ്രകടന പത്രികയ്ക്കെതിരെ ജില്ലയിലുടനീളം സമരം സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. കോൺഗ്രസ് എംപിമാരുടെ കൂടി അഭിപ്രായം ആരാഞ്ഞാണ് കേന്ദ്ര നേതൃത്വം പ്രകടന പത്രിക തയ്യാറാക്കിയതെന്നും ഇവർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ സംയുക്ത കർഷക സമിതി ഭാരവാഹികളായ റോമിയോ സെബാസ്റ്റ്യൻ, ടി.സി. കുര്യൻ, ബിജു ഐക്കര, സിനോജ് വള്ളാടി എന്നിവർ പങ്കെടുത്തു.